രേഖപ്പെടുത്തി. Kerala Vision News, Kochi.
കേട്ടിരിക്കുന്നവർക്ക് കൗതുകമായി മുൻ ഡി ജി പി ഋഷിരാജ് സിംഗിന്റെ ഗാനം. ചരിത്രപ്രസിദ്ധമായ പത്തനംതിട്ട കല്ലുപ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ മരിയൻ പുരസ്കാര സമർപ്പണ വേദിയിലായിരുന്നു ഋഷിരാജ് സിംഗിന്റെ ഗാനാലാപനം.
കല്ലുപ്പാറ വലിയ പള്ളിയിൽ നടന്ന വാങ്ങിപ്പു പെരുന്നാളുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും നടത്തിവരുന്ന മരിയൻ പുരസ്കാര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ്. ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹന്നോൻ മാർ ക്രിസോസ്റ്റമോസ്, മരിയൻ പുരസ്കാരം സ്വീകരിക്കാനെത്തിയ എം ഡി യുഹന്നോൻ റബാൻ കോർ എപ്പിസ്കോ എന്നിവരും വേദിയിൽ ഋഷിരാജ് സിംഗിനൊപ്പമുണ്ടായിരുന്നു. ഉദ്ഘാടനത്തെ തുടർന്ന് ഗായക സംഘം നടത്തിയ ഗാനാലാപനത്തിന് ശേഷം അധ്യക്ഷനായിരുന്ന മാർ ക്രിസോസ്റ്റമോസ് തിരുമേനിയാണ് ഋഷിരാജ് സിംഗിന്റെ ആഗ്രഹം വെളിപ്പെടുത്തിയത്.
സ്വർഗനാട്ടിലും പ്രിയം തീർത്തുടം സ്വന്തം വീട്ടിൽ ചേർന്നിടുവാൻ മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു.
മുൻ പോലീസ് മേധാവിയുടെ ഗാനം സദസ്സും കരഘോഷങ്ങളോടെയാണ് ഏറ്റെടുത്തത്. Kerala Vision News, Pathanamthitta.
ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. തിരിച്ചു വരാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.